കാലിലെ ഞരമ്പുകൾ തടിച്ച് വീർത്ത് പുറമേക്ക് കാണത്തക്ക രീതിയിൽ വരുന്ന ഒരവസ്ഥയാണ് വെരികോസെവെയിൻ. ഇന്ന് സ്ത്രീകളിലും പുരുഷന്മാരിലും പ്രായം ചെന്നവരിലും അതേപോലെ ചെറുപ്പക്കാരിലും എല്ലാം ഒരുപോലെ ഈ ഒരു അവസ്ഥ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വെരികോസെവെയിൻ എങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ആർക്കൊക്കെയാണ് വെരികോസെവെയിൻ കാണാറ്, ഇതിൻ്റെ ലക്ഷണങ്ങൾ, ഇതിൻ്റെ ചികിത്സാ രീതി, ഇവയൊക്കെ നമുക്ക് സംസാരിക്കാം. ഞാൻ Doctor Tinu S, Senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് വെരികോസെവെയിൻ എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കാം. സാധാരണ നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉപയോഗിച്ച ബ്ലഡ്, അതായത് അശുദ്ധ രക്തം ഹൃദയത്തിലേക്ക് തിരിച്ചു പോകുന്നത് രക്തക്കുഴൽ വഴിയാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് തലയിലായിക്കോട്ടെ നമ്മുടെ കയ്യിലായിക്കോട്ടെ ഉള്ള ബ്ലഡൊക്കെ ഗ്രാവിറ്റി വഴിയാണ്, അതായത് രക്തക്കുഴലിലൂടെ ഗ്രാവിറ്റീൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ഹൃദയത്തിലേക്ക് തിരിച്ചു പോകുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിന്റെ അടിഭാഗത്ത് ലോവർ പാർട്ട്, നമ്മുടെ കാലിലൊക്കെ ഉള്ള ബ്ലഡ് തിരിച്ച് ഹൃദയത്തിലേക്ക് ഈ ഒരു ഗ്രാവിറ്റി മൂലം പോകാൻ പറ്റില്ല. കാരണം ഗ്രാവിറ്റി മൂലമാണെങ്കിൽ ഇത് തിരിച്ച് താഴോട്ട് കാലിലേക്ക് വരിക തന്നെയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ നടക്കുകയോ ഓടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുകയോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ, ഈ ഒരു മസിൽ കൺട്രാക്ഷൻ വഴിയാണ് ഈ ഒരു ബ്ലഡ് രക്തക്കുഴലിലൂടെ ഹൃദയത്തിലേക്ക് തിരിച്ചു പോകുന്നത്. എന്നാൽ ചിലരിലൊക്കെ വ്യായാമക്കുറവുള്ളവർക്ക്, അതേപോലെ തന്നെ സ്ഥിരമായിട്ട് ഇരിക്കുന്നവർക്ക്, സ്ഥിരമായിട്ട് നിൽക്കുന്നവർക്ക് ഈ ഒരു കാലോ കയ്യോ ഇങ്ങനെ അനങ്ങുന്ന അവസ്ഥയോ അല്ലെങ്കിൽ മസിൽ കൺട്രാക്ഷനോ ഇതൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബ്ലഡ് തിരിച്ച് താഴെ കാലിലോട്ട് പോവാനും അവിടെയുള്ള രക്തക്കുഴലുകളിൽ ഇത് തങ്ങി നിന്ന് അവിടെ കെട്ടി നിന്ന് ആ ഒരു രക്തക്കുഴലുകൾ വീർത്ത് അവിടെ പുറമേക്ക് വിസിബിൾ ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. ഇതിനെയാണ് നമ്മൾ വെരികോസെവെയിൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആരിലൊക്കെയാണ് ഈ ഒരു വെരികോസെവെയിൻ കാണാറ് എന്നുള്ളത് പറയാം. സാധാരണ പ്രായം ചെന്നവരിൽ കാണാറുണ്ട്. അതായത് നമ്മുടെ രക്തം ഈ രക്തക്കുഴലിലൂടെ മുകളിലോട്ട് പോകുമ്പോൾ അതിനകത്തൊരു വാൽവ് ഉണ്ട്. ഈ വാൽവ് പ്രായം ചെന്നവർക്ക് ചിലപ്പോൾ തകരാറ് സംഭവിക്കാറുണ്ട്. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു ബ്ലഡ് താഴെ ഈ ഒരു രക്തക്കുഴലിൽ തന്നെ തങ്ങി നിന്ന് അത് വീർക്കുന്നൊരവസ്ഥ വരാറുണ്ട്. അതേപോലെ സ്ത്രീകളിൽ സ്ത്രീകളിൽ ഹോർമോണൽ ചേഞ്ച് ഒക്കെ കാരണം, അതായത് പീരിയഡ്സിൻ്റെ ടൈമിൽ, ആർത്തവ വിരാമത്തിൻ്റെ ടൈമിൽ ഒക്കെ ഈ ഒരു വെരികോസെവെയിൻ കാണാറുണ്ട്. അതേപോലെ പ്രഗ്നൻസി ടൈമിൽ, ഇപ്പോൾ പ്രഗ്നൻസി ടൈമിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ യൂട്രസ് വന്നിട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ ഇൻഫീരിയർ വീനക്കാവ എന്ന് പറഞ്ഞിട്ടൊരു രക്തക്കുഴലുണ്ട്. ഹാർട്ടിലേക്ക് തിരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ താഴെ ഭാഗത്തുനിന്ന്, അതായത് കാലിൽ നിന്നും ഒക്കെയുള്ള ബ്ലഡ് തിരിച്ച് ഹാർട്ടിലേക്ക് കയറുന്ന ഒരു വലിയ രക്തക്കുഴലാണ് ഈ ഒരു ഇൻഫീരിയർ വീനക്കാവ. ഈ ഒരു ഇൻഫീരിയർ വീനക്കാവേനെ ഈ ഒരു വലിയ യൂട്രസ്, പ്രഗ്നൻസി യൂട്രസ് എന്ത് ചെയ്യുന്നു, ജാമാക്കുകയും ബ്ലഡ് നേരെ ഹാർട്ടിലെ ഹാർട്ടിലേക്ക് എത്താതിരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയിലും താഴെ ബ്ലഡ് തങ്ങി നിൽക്കുകയും വെരികോസെവെയിൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് സാധാരണ പ്രഗ്നൻസിയിൽ ആയിട്ടുള്ള ആളുകളിൽ വെരികോസെവെയിൻ ഉണ്ടാവുന്നതും, പിന്നെ ഈ ഒരു യോനി ഭാഗത്ത് ഈ ഒരു വെരിക്കോസിറ്റി വന്നിട്ട് ഞരമ്പുകൾ അല്ലെങ്കിൽ രക്തക്കുഴലുകൾ തടിച്ചു നിൽക്കുന്ന അവസ്ഥ വരുന്നതും, അല്ലെങ്കിൽ പൈൽസ് അവർക്ക് കൂടുതലായിട്ട് കാണുന്നതൊക്കെ. പക്ഷെ പ്രഗ്നൻസി ടൈമിൽ സാധാരണ ആ ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെരികോസെവെയിന് താനെ നോർമൽ ആവുന്നത് കാണാറുണ്ട് ഒരു എഴുപത് ശതമാനം ആളുകൾക്ക്. എന്നാൽ ഇവർക്ക് പാരമ്പര്യമായിട്ട് വെരികോസെവെയിൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ആയിട്ട് അവർക്ക് ആ ഒരു വെരികോസെവെയിൻ എന്ന് പറയുന്ന ആ ഒരു രോഗാവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് വെരികോസെവെയിൻ കാണുന്നത് സ്ഥിരമായിട്ട് നിൽക്കുന്നവർക്കാണ്. അതായത് ജോലി സംബന്ധമായ കാര്യങ്ങൾ കൊണ്ട് സ്ഥിരമായിട്ട് നിൽക്കുന്ന അവസ്ഥ വരുന്നവർക്ക്, ടീച്ചേഴ്സ്, ട്രാഫിക് പോലീസ്, പിന്നെ അതേപോലെ ഹോട്ടൽ ജീവനക്കാരുണ്ടാവും, ഹോട്ടലിൽ നിന്ന് ജോലി ചെയ്യുന്നവർ, ചായക്കടയിൽ നിന്ന് ജോലി ചെയ്യുന്നവർ, ഇവർക്കൊക്കെ വെരികോസെവെയിൻ കാണാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ വീട്ടമ്മമാരുണ്ടാവും, രാവിലെ തൊട്ട് ഒരു രാവിലെ ആറു മണി തൊട്ട് ഉച്ച വരെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ശരീരത്തിന് വേറെ അനക്കൊന്നും സംഭവിക്കാതെ അങ്ങനെ നിന്ന് ജോലി ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഈ ഒരു രക്തം മേലോട്ട് ഹാർട്ടിലേക്ക് പോവാതെ അവിടെ രക്തക്കുഴലിൽ തന്നെ തങ്ങി നിന്ന് ഞരമ്പ് വീർത്ത് വരുന്ന ഒരവസ്ഥ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വെരിക്കോസ് വെയിനിന്റെ സാധാരണയായിട്ടുള്ള കാരണങ്ങൾ. പിന്നെ അതേപോലെ തന്നെ അമിതവണ്ണമുള്ളവർക്ക് ഇതേപോലെ വെരികോസെവെയിൻ കാണാറുണ്ട്. പിന്നെ വ്യായാമക്കുറവുള്ളവർക്ക്, സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരുണ്ടാവും. ഓഫീസിലൊക്കെ ഒരു ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ കാര്യമായിട്ട് അനക്കൊന്നും ശരീരത്തിന് കിട്ടാതെ അങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അതേപോലെ വ്യായാമം ഇഷ്ടപ്പെടാത്ത ആളുകൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ വെരികോസെവെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത്, ഈ ഒരു വെരികോസെവെയിൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം, ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത് കാലിൽ തടിച്ച് വീർത്ത് വരുന്ന രക്തക്കുഴലുകളാണ്. അതായത് കാൽപാദങ്ങളുടെ തൊട്ട് മുകളിലായിട്ടോ കാൽപാദങ്ങളിലോ അല്ലെങ്കിൽ കാഫ് മസിൽസ് ഉണ്ട്, നമ്മുടെ കാലിൻ്റെ പുറകിലുള്ള മസിൽസ്, ഇതിന് തൊടഭാഗങ്ങളിൽ ഒക്കെ ഈ ഒരു ഞരമ്പ് തടിച്ച് വീർത്ത് ചുരുണ്ട് കിടക്കുന്നത് കാണാം. അതേപോലെ കാലിന് വല്ലാത്ത ഭാരം, കഴപ്പ്, കടച്ചില്, വേദന, നടക്കാനുള്ള ബുദ്ധിമുട്ട്, കുറേ നേരം ഇരുന്ന് എണീക്കുമ്പോഴുള്ള വേദന, അതേപോലെ കുറേ നേരം നിന്നിട്ട് പിന്നെ കാലുകൊണ്ട് നടക്കുമ്പോഴുള്ള വേദന, ഭാരം, ഇവയൊക്കെയാണ് വെരിക്കോസ് വെയിനിന്റെ വേറെ ലക്ഷണം എന്ന് പറയുന്നത്. മറ്റൊരു ലക്ഷണമാണ് കാലിന് നീര് വരിക. നമ്മൾ കുറേ നേരം നിന്നിട്ട് നോക്കുമ്പോൾ കാലിന് നന്നായിട്ട് നീര് വന്നിട്ടുണ്ടാവും. എന്നാൽ ഒന്ന് കിടക്കുക, കാല് പൊക്കി വെച്ച് കിടക്കുക, കാല് പൊക്കി വെച്ച് ഇരിക്കുകയൊക്കെ ചെയ്താൽ ഈ നീര് താനെ പോകുന്നത് കാണാം. പിന്നെ മറ്റൊന്നാണ് അസഹനീയമായ ചൊറിച്ചിൽ, നല്ല രീതിയിൽ ചൊറിച്ചിൽ കാണാം. അതേപോലെ തന്നെ കാലിൻ്റെ പല ഭാഗങ്ങളിലും, അതായത് കാൽപാദങ്ങളുടെ തൊട്ട് മേലെ ആയിട്ട് കളർ ചേഞ്ച്, ഒരു കറുപ്പോ അല്ലെങ്കിൽ ബ്രൗണോ ഇങ്ങനെയുള്ള കളർ കാണാം. അതേപോലെ സ്കിന്ന് ഒന്ന് ഡ്രൈ ആവുക, അല്ലെങ്കിൽ സ്കിന്നിന് കട്ടി കൂടുക, ഇങ്ങനത്തെ അവസ്ഥയൊക്കെ വരാറുണ്ട്. പിന്നെ ചിലർക്കൊക്കെ, അതായത് ഒരു സ്റ്റേജ് കുറേയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗങ്ങളിൽ നമ്മൾ ചൊറിഞ്ഞിട്ട് അവിടെ പൊട്ടി പുണ്ണുണ്ടാവാനും അത് ഉണങ്ങാതെ അങ്ങനെ നിൽക്കാനും ഇതിൽ നിന്ന് ബ്ലീഡിങ് വരാനുള്ള സാധ്യതയൊക്കെ നല്ല കൂടുതലാണ്. ഇനി നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിനെ നമുക്ക് ഒരു ആറ് സ്റ്റേജസ് ആയിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഓക്കെ, ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നാമത്തെ സ്റ്റേജ് ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലിൽ ഈ തടിച്ച് വീർത്ത് വരുന്ന രക്തക്കുഴലുകൾ പുറമേക്ക് വിസിബിൾ ആയിട്ട് നിൽക്കുക. ഓക്കെ, ഇത് ചെറിയ ഞരമ്പുകളായിട്ടായിരിക്കും ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ കാണുക. ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നും രോഗിക്ക് ഉണ്ടാവില്ല. എന്നാൽ സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് വെച്ചാൽ ഈ ഒരു തടിച്ച് വീർത്ത ഞരമ്പുകൾ ഒന്നും കൂടെ വീർത്ത് കുറച്ച് തടിയായിട്ട് കാണാൻ പറ്റും പുറമേക്ക്. അതേപോലെ തന്നെ കാലിന് വേദന, തരിപ്പ്, അതേപോലെ ഹെവിനെസ്, കനം, നടക്കാനുള്ള ബുദ്ധിമുട്ട് ഇവയൊക്കെ കാണാം. എന്നാൽ സ്റ്റേജ് ത്രീയിലേക്ക് കടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കാലിൽ പതുക്കെ നീര് വരുന്നത് കാണാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് നേരം നിന്നാലൊക്കെ കാലിൽ നീര് വെക്കുന്നത് കാണാം. അതേപോലെ അടുത്തതാണ് സ്റ്റേജ് ഫോർ. സ്റ്റേജ് ഫോർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു കാലിന് കളർ ചേഞ്ച് വരാം, കാലിൻ്റെ സ്കിന്നിനൊക്കെ ഒരു കറുപ്പ് കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറൊക്കെ വരാം എന്ന് പറഞ്ഞു. ഈ ഒരു ബ്രൗൺ കളറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെയാണ് നമ്മൾ വെരിക്കോസ് വെയിനിൻ്റെ സ്റ്റേജ് ഫോർ ആണെന്ന് പറയുക. ബാക്കി ലക്ഷണങ്ങളെല്ലാം ഉണ്ടാവും. കാലിന് ഈ ഒരു ഞരമ്പ് വീർത്ത് നിൽക്കുന്ന അവസ്ഥ, അതേപോലെ വേദന, നീര്, ഇതിൻ്റെയൊക്കെ കൂടെ തന്നെയാണ് ഈ ഒരു കളർ ചേഞ്ച് കാലിൻ്റെ സ്കിന്നിന് കാണുന്നത്. അടുത്തതാണ് സ്റ്റേജ് ഫോർ. സ്റ്റേജ് ഫോർ എന്ന് പറഞ്ഞാൽ കാലിന് ചൊറിച്ചിൽ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു കാലിൻ്റെ സ്കിന്നിനൊക്കെ ഈ നേരത്തെ പറഞ്ഞ സിംറ്റംസ് എല്ലാം ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ ചൊറിച്ചിൽ ഉണ്ടാവാം. ഈ ചൊറിച്ചിലുള്ള ഭാഗത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മാന്തി മുറിയാക്കുന്ന ഒരവസ്ഥയ്ക്ക് എത്താറുണ്ട്. എന്നാൽ ഈ ഒരു സ്റ്റേജ് ഫൈവിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ മുറിവ് താനെ ഉണങ്ങിപ്പോവും, പിന്നെ നമ്മൾ മുറിയാക്കും, ഇത് ഉണങ്ങിപ്പോവും. ഈ ഒരു അവസ്ഥയ്ക്കാണ് എത്തുന്നത്. അടുത്തത് സ്റ്റേജ് സിക്സ്. സ്റ്റേജ് സിക്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഉണ്ടായ മുറി പിന്നെ ഉണങ്ങാത്തൊരവസ്ഥയ്ക്ക് പോകും. ഇപ്പം നമ്മൾ പലർക്കും കാണാറുണ്ട് ഡയബറ്റിക്സ് ഉള്ള പേഷ്യൻസിനൊക്കെ മുറിവ് ഉണങ്ങാറില്ല എന്ന്. അതേപോലെ തന്നെ ഇവർക്ക് ഈ ഒരു ഉണ്ടായ മുറിവ് ഉണങ്ങാത്തൊരവസ്ഥയിലേക്ക് പോകും. ഇതിനാണ് നമ്മൾ സ്റ്റേജ് സിക്സ് എന്ന് പറയുക. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്. അടുത്തത് നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിനിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഓരോ പേഷ്യൻറ്റിൻ്റെയും സിംറ്റംസ് ഓരോ രീതിയിലാണ്. ചിലർക്ക് വേദന ഉണ്ടാവാം, ചിലരുടെ വേദനയിൽ തന്നെ പലവിധ വ്യത്യാസങ്ങളും ഉണ്ടാവാം. അതേപോലെ ചിലർക്കത് കളർ ചേഞ്ച് വന്നിട്ടുണ്ടാവാം സ്കിന്നിന്, ചിലർക്ക് അവിടെ വ്രണം വന്നിട്ടുണ്ടാവാം. ഇതെങ്ങനെയാണ് ഇവർക്ക് ഈ ഒരു വെരിക്കോസ് വെയിന് ഇവരെ എഫക്റ്റ് ചെയ്തിട്ടുള്ളത്, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ആദ്യം രോഗിയുടെ മുഴുവനായിട്ടുള്ള സിംറ്റംസ് രോഗിയോട് ചോദിച്ചറിഞ്ഞ് ഒരു യൂറോപ്യൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചികിത്സ തീരുമാനിക്കുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള മെഡിസിൻസ് ആണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. വെരിക്കോസ് വെയിനിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ രോഗി ചെയ്യേണ്ട മറ്റു കാര്യങ്ങളാണ് ഇതിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ, സ്ഥിരമായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ, ഇങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാലിന് വേണ്ട ആവശ്യത്തിനുള്ള വ്യായാമം കൊടുക്കുക. അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വ്യായാമം ചെയ്യാം. ഹോൾ ബോഡിക്ക് കിട്ടുന്ന പോലുള്ള വ്യായാമം ചെയ്യാം. നടക്കാം, ഓടാം, ഇങ്ങനെയുള്ള നമുക്ക് എന്ത് വ്യായാമമാണോ പോസിബിൾ അത് നമുക്ക് ഡെയിലി ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്കൊരു പ്രഷർ പോയിന്റ് കാണിച്ചു തരാം. ദാ ഇതാണ്. ഓക്കെ, ഇവിടെ ഇവിടെ നമ്മൾ തൊടുകയാണെങ്കിൽ ഇവിടെ ഒരു താഴ്ച കാണാം. ഈ ഒരു ഭാഗത്ത് നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വിട്ട് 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 ഡെയിലി രണ്ട് നേരം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, രാവിലെയും രാത്രിയും ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വീതം പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ രക്തയോട്ടം കൂടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടോ, എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ മാനേജ്മെൻറ്റും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. എന്നാലും നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിനെ ഒരു പ്രത്യേക കാലയളവിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. വെരിക്കോസ് വെയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും സംശയങ്ങൾക്കും എല്ലാം നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.